വിടൽസിന്റെ ഉസ്താദാണ്. തള്ളെന്ന് പറഞ്ഞ പെറ്റ തള്ള സഹിക്കില്ല.
കഴിഞ്ഞ ദിവസം വായിച്ചൊരു വാർത്ത, എക്കണോമിസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലെ സ്കാൻഡിനേവിയാണ് കേരളം. അസ്വസ്ഥപ്പെടാതാ.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
ഞാൻ
ഇത്രയേറെ സ്റ്റാൻഡേർഡ് ഉള്ള ഈ കേരളം വിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രി എന്തിനാ ചികിത്സയ്ക്ക് അമേരിക്കയിൽ പോകുന്നത്? അതാ എനിക്ക് മനസ്സിലാകുന്നത്.
ഞാൻ പറയുന്നത്
എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടല്ലോ.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ. ആള്.
എനിക്ക് ലണ്ടൻ ലണ്ടനാ പഥ്യം. ഇവിടെ പോഴന്മാരായി ഡോക്ടേഴ്സ്.
സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആരോഗ്യ മേഖലയെ നിങ്ങൾ അപമാനിക്കില്ല ഈ അമേരിക്ക ചികിത്സയ്ക്ക് പോകുമ്പോൾ?
ഒരിക്കലും അല്ല.
പക്ഷേ ഇനിയെങ്കിലും എല്ലാരെയും കൊണ്ട് അതും ഇതും പറയിക്കാതെ ഒരു നല്ല രീതിക്ക് ജീവിച്ചൂടെ?
കാരണം
ആ ചിന്ത നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒന്ന് വരണം.
തീർച്ചയായിട്ടും വരാം. ഞാൻ എത്രയോ തവണ വന്നിട്ടുണ്ട്, ഇനിയും വരാം, ഒരു കുഴപ്പമില്ല.
അത് സ്കാൻഡിനേവിയ ആണെങ്കിൽ സ്കാൻഡിനേവിയ എന്തായിരിക്കും എന്ന് എനിക്ക് പേടിയുണ്ട്.
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാൾ.
അമേരിക്ക എന്ന് കേരളത്തിൽ, കാരണം നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് നമ്മുടെ ആരോഗ്യ മേഖല കൊള്ളുകയില്ലാത്തതുകൊണ്ട് അമേരിക്കയിൽ പോയത്.
അല്ല, ഒരിക്കലും
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ അതിന്റെടാ, ഇവിടെ.
അത് അല്ല. ഞാൻ പറയട്ടെ, ഓരോ അസുഖങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട അല്ല,
എന്താ അദ്ദേഹത്തിന്റെ അസുഖം?
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
താങ്കൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചു.
അല്ല, ഇവിടെ കിട്ടിയാലാത്ത അസുഖം ഏ- ഏ- അല്ല, വ്യക്തിഹത്യ, അദ്ദേഹത്തിന്റെ അസുഖം.
അല്ല, ഇത്ര വ്യക്തിഹത്യ നടത്തുന്ന ഒരു രീതി താങ്കൾ സ്വീകരിക്കുന്നെന്താ?
ഇവിടെ ചികിത്സയില്ലാത്ത
ഇവനെ നീ തല്ലുവോ അതോ ഞാൻ തന്നെ തല്ലുവോ?
ഇവിടെ ചികിത്സയില്ലാത്ത ഇവിടെ ചികിത്സയില്ലാത്ത ആ അദ്ദേഹത്തിന്റെ അസുഖം നമുക്കറിയാൻ വേണ്ടിയാണ്.
താങ്കൾ ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നത്
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല. നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
ഒരല്പം ക്രിട്ടിക്കലാണ് ഡോക്ടർ പറഞ്ഞത്.